വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery.
വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിക്ക് സ്ഥലം മാറ്റം ലഭിച്ചിട്ടും മാറിപ്പോവാതെ നഗരസഭയിൽ തന്നെ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഓഡിറ്റ് റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കാനും ഫയലുകൾ മാറ്റാനും വേണ്ടിയാണ് ഇപ്പോഴും അദ്ദേഹം അവിടെ തുടരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഇന്ന് നടന്ന കൗൺസിലിൽ പ്രതിപക്ഷം ഇക്കാര്യം ചോദിച്ചപ്പോൾ ചില ഫയലുകൾ ഒപ്പിടാൻ ഉണ്ട്, അതുകൊണ്ടാണ് മാറാത്തത് എന്നാണ് ചെയർമാന്റെ മറുപടി ഉണ്ടായത്. എന്നാൽ സെക്രട്ടറിക്ക് പകരം മറ്റൊരാൾക്ക് ചാർജ് കൊടുത്താലും ഈ ഫയലുകൾ ഒപ്പിടുന്ന പ്രവൃത്തി നടക്കില്ല എന്നും ചാർജ് മാറ്റിക്കൊടുക്കാത്തത് നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെന്നും പ്രതിപക്ഷം കൗൺസിലിൽ പറഞ്ഞു.
വടക്കാഞ്ചേരി നഗരസഭയുടെ സെക്രട്ടറി ഒരു മാസക്കാലമായിട്ട് അദ്ദേഹത്തിന് ഉത്തരവ് ലഭിച്ചിട്ടും അദ്ദേഹം സ്ഥലം മാറിപ്പോകുന്നതിന് പോകാൻ തയ്യാറില്ല എന്നാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ യോഗത്തിൽ രണ്ട് അജണ്ട വെച്ച ഒരു യോഗം, ഒരു ചടങ്ങിന് വേണ്ടി ഒരു യോഗം നടത്തുകയും ആ യോഗത്തിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയായി ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി, അദ്ദേഹം കുറേ കടലാസുകൾ ഇവിടെ ഒപ്പിടാനുണ്ട്, ഒപ്പിട്ടതിന് ശേഷം അയാൾ ഇന്ന് ഇന്ന് ചാർജ് കൊടുക്കുമെന്നുള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. ഏതായാലും ആ മറുപടി സന്തോഷമാണ്. ചാർജ് കൊടുക്കുമെന്ന മറുപടി എന്തായാലും വളരെ സന്തോഷമാണ്. പക്ഷേ അയാളെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഒരു ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടോ, ഈ വൈകിക്കുന്നതിൻ്റെ പിന്നിലുണ്ടോ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ സെക്രട്ടറി ഡയറക്ടറുടെ നിർദ്ദേശം മാത്രമല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആ ട്രാൻസ്ഫർ എത്രയും വേഗം നടപ്പിലാക്കാൻ ഇതിൻ്റെ അധികാരികൾ, ഉത്തരവാദിത്തമുള്ളവർ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയ നിയമമാണ്, ഞങ്ങളുണ്ടാക്കിയ നിയമമല്ല. സംസ്ഥാനത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു ജീവനക്കാരൻ 3 വർഷക്കാലം മാത്രമാണ് ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമമുണ്ടാക്കിയത് ഈ സർക്കാരാ. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെയാണ് 4.5 വർഷം പിന്നിടുന്ന ഒരു സെക്രട്ടറിക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ പോലും വിമുഖത കാണിക്കുന്ന, സ്ഥലം മാറിപ്പോകാൻ വിമുഖത കാണിക്കുന്നതിൻ്റെ പിന്നാമ്പുറം കഥയിലേക്ക് പോയാൽ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച 21-22-ലെയും 22-23-ലെയും 23-24-ലെയും ഓഡിറ്റുകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഇയാൾ നിർവഹണ ഉദ്യോഗസ്ഥനായ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായ ഫയലുകൾ ഒന്നും തന്നെ കാണാനില്ല എന്ന മറുപടിയാണ് നമ്മുടെ ഇതിന് മുന്നിലുള്ളത്. അപ്പോൾ ഈ ഫയലുകളെ മുക്കാൻ, ഫയലുകളെ ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഇദ്ദേഹത്തെ കൊണ്ട് ശ്രമം നടക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട സംസ്ഥാന ചീഫ് സെക്രട്ടറി വടക്കാഞ്ചേരി നഗരസഭയിൽ പരിശോധനയ്ക്ക് വന്നപ്പോൾ, ഒരു ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി വന്നപ്പോൾ, അന്ന് മുതൽ ഇവിടെ അവരുടെ വരവിന് വേണ്ടി നഗരസഭ വൃത്തിയാക്കുന്നു എന്നതിൻ്റെ പേരിൽ അന്ന് തന്നെ ഫയലുകളൊക്കെ ചാക്കുകളിൽ, സിമന്റ് ചാക്കുകളിലാണ് ഫയലുകൾ കെട്ടിയിട്ട് അത് എവിടെയാണെന്ന് നമുക്ക് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. ഇത്തരം ദുരൂഹമായ ഒരുപാട് വിഷയങ്ങൾ ഈ നഗരസഭയിൽ നടക്കുന്നു. അതിന് അന്വേഷണം നടക്കണം. വിജിലൻസ് അന്വേഷണവും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള അന്വേഷണവും ആവശ്യപ്പെട്ടുകൊണ്ടും ഈ സെക്രട്ടറി ഇന്ന് തന്നെ റിലീവ് ചെയ്യാനുള്ള ഉത്തരവ് ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആർക്കാണ് ചാർജ് കൊടുത്തതെങ്കിൽ ആ ആൾ ചാർജ് എടുക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭയോട്, നഗരസഭയുടെ ഭരണാധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നഗരസഭാ parliamentary party leader S A A Azad, കൗൺസിലർമാരായ P N Vaishakh, K T Joy, Sandhya Kodakkadath, Bushra Rasheed, K N Prakashan, K Gopalakrishnan, Joel Manjila, Niji Babu, Bijeesh Bhaskaran, Ramani Premadasan, Kamalam Sreenivasan, Nabeesa Nasar Ali, Jiji Samson, advocate Sridevi Ratheesh എന്നിവർ പങ്കെടുത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.